ഇപ്പം അനുമോള് കപ്പടിക്കും എന്നൊരു സംഭവം ഇങ്ങനെ പുറത്ത് കേൾക്കുന്നുണ്ട്.
ആ. ഉം.
ആഹ് അഭിഷേകിന്റെ ഇതിൽ ആരായിരിക്കും?
അല്ല, അനുമോൾ അല്ലെങ്കിൽ അനീഷ് കപ്പടിക്കും തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബേസ്ഡ് ഓൺ വോട്ട്സും പി ആർ എവറിത്തിങ് ഒരുമിച്ച് കൂട്ടിയിട്ട് അവർ തന്നെയായിരിക്കും എന്ന് വിചാരിക്കണം. പക്ഷെ സപ്പോസ് നെവിൻ കപ്പ് അടിക്കുകയാണെങ്കിൽ അത് വലിയൊരു ചരിത്രമായിരിക്കും അല്ലെ? പി ആർ ഒന്നും ഇല്ലാത്തൊരു ഭയങ്കര സാധാരണക്കാരൻ ഒരാള് ജയിച്ചു എന്നുള്ളൊരു ഇതുണ്ടായിരിക്കും.
അല്ല, ഇപ്പൊ ഈ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തന്നെ കൂടെ ഇപ്പൊ എല്ലാവരും പി ആർ എന്നൊരു സാധനം കണക്ട് ആയിട്ട് ചെയ്യുന്നുണ്ട് ഇപ്പം.
അതെ.
ആ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സീസണുകളിലെ വാല്യൂ കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. കാരണം പി ആർ വെച്ചിട്ട് ഇപ്പം ആ, അത് എ- എനിക്ക് ഏറ്റവും വിഷമമായത് ഞാൻ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു ജിൻഡോ ചേട്ടൻ. ജിൻഡോ ചേട്ടന്റെ ലാസ്റ്റ് ഞാൻ വീഡിയോ കണ്ടില്ല, എന്തോ ഒരു പോസ്റ്റ് പോലെ ഞാൻ എത്ര ഇത് കൊടുത്തിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞു. അപ്പൊ ആ ഒരു വാല്യൂ അവിടെ നഷ്ടപ്പെട്ട പോലെ ഒരു ഫീൽ ചെയ്തു. അത് ഭയങ്കര വിഷമമായി. ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം ഞാൻ ജിൻഡോ ചേട്ടനെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ജിൻഡോ ചേട്ടനെ എടുത്തോണ്ട് പോകുമ്പോ ഭയങ്കര ഷോക്കായ ഒരു എക്സ്പ്രഷൻ ഒക്കെ ഭയങ്കര ഹിറ്റ് ആയതായിരുന്നു.
യെസ്.
അത് ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ്, അതൊരു പി ആർ ഫീലിംഗ് അല്ല. അപ്പൊ ഇപ്പൊ എനിക്കത് വിഷമമാവുന്നുണ്ട്, അത് റിഗ്രറ്റ് ചെയ്യുന്നു.
റിഗ്രറ്റ്.
പക്ഷെ ഞാൻ ആളുടെ ഉള്ളിലെ ഗെയിം കണ്ടിട്ടാട്ടോ അന്ന് സപ്പോർട്ട് ചെയ്തിരുന്നത്. ആളെ എല്ലാ ടാസ്കും ചെയ്യും. പിന്നെ ഭയങ്കര ബുദ്ധിമാനായിട്ട് അതിനകത്ത് കളിച്ചിരുന്നത്, ആൾക്കാരുടെ ഒക്കെ ഒരു സിമ്പതി കൊടുത്തിട്ടാ കളിച്ചിരുന്നത്. അപ്പൊ അതും എല്ലാം പി ആർ ആണെന്ന് പറയുമ്പോ വിഷമമുണ്ട്.
ഇപ്പൊ ഇപ്പൊ ദിയാസനെ ഇറങ്ങി പോകുമ്പോ പറയണ്ടേ, ഈ നൂറ കപ്പടിച്ചാൽ അതൊരു ചരിത്രമായി മാറാൻ ചാൻസ് ഉണ്ട്.
ആ, നൂറോ?
അതെ.
ആ, ഓക്കെ ഓക്കെ. ആ
അപ്പം ആ, നൂറ അതിൽ മേ ബി അതിൽ ആരെങ്കിലും ഒരാൾ കപ്പടിച്ച് അതൊരു ചരിത്രമായിട്ട് രേഖപ്പെടുത്തും എന്ന് പറയണ്ടേ.
ആ കറക്റ്റ്. ആ, ഉം.
അപ്പം ആ, നൂ ആ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നതും അല്ലെങ്കിൽ ഇത്ര സ്ട്രഗിൾ ചെയ്ത ഒരു പെൺകൊച്ച് അങ്ങനെ ഒരു ഇതിലേക്ക് ചിലപ്പോൾ ഒരു ചരിത്രമായിട്ട് മാറാൻ പറ്റുക, അങ്ങനെ ഏ, തോന്നിയിട്ടുണ്ടോ അഭിഷേകിനെ എങ്ങനെ?
എന്തോ ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ആ ആ ഉം. എനിക്ക് അങ്ങനെ ഒരു തോട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു കപ്പടിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു സംഭവം എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല.
ഉം.
ഇതിൽ എത്തിപ്പെട്ടു, നമ്മൾ അവര് അവരുടെ റെപ്രസെന്റ് ചെയ്ത് അവര് എത്തുന്നതിന് ഹാപ്പിയേ ഉള്ളൂ.
ഉം.
ഏ, പിന്നെ നൂറേനെക്കാട്ടും നല്ല കണ്ടസ്റ്റൻസ് അതിനകത്ത് ഉണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നൂറ നല്ല കണ്ടസ്റ്റന്റ് ആണ്, നല്ല എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെക്കാട്ടും ടാസ്ക് ടാസ്കിൽ നന്നായി നൂറ കളിക്കുന്നുണ്ട്. പക്ഷെ കണ്ടന്റ് കൊടുക്കുന്നതിൽ അതിനും ബെറ്റർ വിന്നേഴ്സ് വരാൻ ചാൻസസ് ഉണ്ട്.
ഒരു ഫൈനൽ ഫൈവ് പറയാൻ പറഞ്ഞാൽ?
ഫൈനൽ ഫൈവ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫൈനൽ ത്രീ വേണമെങ്കിൽ എന്റെ പേഴ്സണൽ എനിക്ക് തോന്നുന്നു അനുമോൾ ഉണ്ടായിരിക്കും, ആ, അനീഷ് ഉണ്ടായിരിക്കും, നെവിൻ, ആ, നൂറ, പിന്നെ ഒന്നില്ലെങ്കിൽ ആദില അല്ലെങ്കിൽ ഷാനവാസ്.
ഉം. ഓ.
പക്ഷെ എനിക്ക് ഇതിൽ അക്ബർ വരണം എന്നാണ് എന്റെ പേഴ്സണൽ. പക്ഷെ പി ആറും എല്ലാം വെച്ചിട്ട് എനിക്ക് തോന്നുന്നു അഞ്ചു പേരായിരിക്കും. ഉം.
ഏഹ് ഇപ്പം ആ, നമ്മുടെ സാബുവിന്റെ കാര്യം എന്ന് പറയുമ്പോ ശരിക്കും എല്ലാരും ഇപ്പൊ ഫൈവ് സ്റ്റാർ സ്റ്റാർ എന്നാണ്, ഒന്നും ചെയ്യാതിരുന്നാലും അവിടെ എത്തുന്നുള്ള.
ആ. അതെ അതെ
അപ്പം ആ, പക്ഷെ ഉള്ളിൽ പുള്ളി സ്വമേധ വെച്ചാ സ്വന്തം എങ്ങനെയാണോ നിൽക്കണത് അതേപോലെ നിൽക്കുന്നുണ്ട്.
അതെ. സി, ഇതില് ഒരു റിയാലിറ്റി ഗെയിം ഷോ എന്നാണ്. അപ്പം റിയൽ ആയിട്ട് സാബുമാൻ നിൽക്കുന്നുണ്ടായിരിക്കും. അത് ഇഷ്ടമുണ്ടെങ്കിൽ നിർത്താം, അത് പ്രേക്ഷകരുടെ. അതിനു വേണ്ടി ഇപ്പൊ നാളെ സാബുമോൻ ഭയങ്കര ഓവറായിട്ട് ഇപ്പൊ നെവിൻ കാണിക്കുന്ന പോലെ ഇങ്ങനെയൊന്നും സാബുമാനെ കൊണ്ട് പറ്റില്ല. അപ്പൊ അവന് അത് ചെയ്താൽ അത് ഭയങ്കര ക്രിഞ്ചായി മാറും. അപ്പൊ ആള് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനും എനിക്ക് ബിഗ് ബോസിൽ പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിട്ട് പോയത്. എനിക്ക് അതിനകത്ത് ഭയങ്കര കണ്ടന്റ് എനിക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
അപ്പൊ എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. എനിക്കൊരു നെവിനായിട്ടോ എനിക്കൊരു റിയാസ് സലീം ഒരിക്കലും എനിക്ക് ആവാൻ പറ്റത്തില്ല. ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോ എന്റെ അടുത്ത് അതിന്റെ മേക്കേഴ്സ് പറഞ്ഞാണ് ഒരു റിയാസ് സലീം ആവണം, ഫയർ ആക്കണം എന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം ഞാൻ റിയാസ് സലീം ഒരിക്കലും ഞാൻ റിയാസ് അല്ല, എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ നിന്നും അത് ആക്സെപ്റ്റ് ചെയ്യുന്നവരെ ആക്സെപ്റ്റ് ചെയ്യാം. നമ്മൾ നമ്മളെ ഷോക്കേസ് ചെയ്യാനാണ് അവിടെ പോകുന്നത്, അത്രേ ഉള്ളൂ.
അപ്പം ഏഹ്,
ഈ ബിഗ് ബോസിൽ ഇപ്പൊ ഫേക്ക് ആയിട്ട് കളിക്കുന്നത് ആരായിരിക്കും?
എനിക്ക് തോന്നുന്നു ഈ സീസണിൽ അങ്ങനെ ഭയങ്കര ഫേക്ക് ആയിട്ടൊന്നും എനിക്ക് ആരെയും ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
എല്ലാം ഒരു ഇപ്പം പ്രണയങ്ങളൊന്നും അങ്ങനെ ഏഹ്, ഇല്ല.
ഉം.
ഇപ്പൊ നമ്മളെല്ലാ സീസണിലും കാണുന്ന ഒരു അങ്ങനത്തെ സാധനങ്ങളില്ല.
അല്ല ഈ ഉം. ആഹാ. അല്ല, ഈ അടുത്ത് മറ്റേ അനുമോൾക്കെതിരെ നല്ല രീതിയിൽ അലിഗേഷൻസ് ഉണ്ടാവുമല്ലേ, എപ്പോഴും എന്തിനും പറയുമ്പോ കരയുക എന്നുള്ളൊരു സംഭവം എടുത്തിടുന്നു.
എനിക്ക് ആ അത് എനിക്ക് ഞാനും എന്റെ ഒരു ഫ്രണ്ടുമായിട്ടും ഒരു ഇത്
ഫേക്ക് ആയിട്ട് ആ ഉള്ളൊരു കരച്ചിൽ കാർഡും കാര്യങ്ങളൊക്കെ.
അല്ല, ഏഹ് അനുമോള് അങ്ങനെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എപ്പോഴും എപ്പോഴും അങ്ങനെ ജാനുപോയി എപ്പോഴും അങ്ങനെ തന്നെയാണ് സാർ എല്ലാ സ്ഥലം.
ഉം ഉം.
അപ്പൊ അത് ഫേക്ക് ആയിട്ട് എനിക്ക് അങ്ങനെയാണ് വളർന്നു വന്ന സാഹചര്യമൊക്കെ അങ്ങനെ ആയിരിക്കും.
ഉം. ഉം ഉം ഉം.
ഉം.
അല്ല, ഇപ്പോ ലാസ്റ്റ് അനുമോൾ അനീഷ് ഒരു പ്രണയ ഒരു ആ- ആ ഒരു ലവ് ട്രാക്ക്, അതെന്തിനായിരിക്കും അങ്ങനെ ഒരു സാധനം വന്നത്?
ആ, അത് ഭയങ്കര ക്രിഞ്ചാണ്, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് വോട്ട് കിട്ടാനായിരിക്കും. ഏഹ് അനീഷ് ഏട്ടൻ ലാസ്റ്റത്തെ ഒരു ഇത് എല്ലാം കഴിഞ്ഞ അവസാനം നമ്മള് ഡെക്കറേറ്റ് ചെയ്യില്ലേ ഫുഡ്, അതുപോലെ ഒരു ഇതിട്ടത് പ്രണയം കൂടി ആ വോട്ടും കൂടി മറ്റേ എന്താ വെച്ചാൽ ചിലപ്പോ പുള്ളി തന്നെ ജയിക്കുള്ളൂ, അതില് പുള്ളി കുറച്ചുകൂടി ഇട്ടു അത്ര.
പ്രണയം സ്റ്റാറ്റസ്.
അതെ,
കാരണം ആദ്യ കാല സമയങ്ങളിൽ നെവിൻ കുറച്ച് ഡൗൺ ആണെങ്കിലും പിന്നെ പെട്ടെന്ന് നെവിന്റെ ഇതിലാണ് ബിഗ് ബോസ് കയറിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലൂം ചെയ്തു. അതെ, ആ
ഇപ്പൊ നെവിന്റെ കണ്ടന്റുകൾക്ക് ഭയങ്കര ഫാൻസ് കൂടി.
ഉം കറക്റ്റ്.
നെവിന്റെ ഇപ്പം ചെറിയ ചെറിയ തമാശകള്, ചെറിയ ചെറിയ ഇപ്പം ഭക്ഷണത്തില് ഇപ്പൊ അടിച്ചു മാറ്റാനാണെങ്കിൽ തന്നെ അതൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം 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 അതെ അതെ.
അപ്പൊ ഈ നെവിൻ ഏഹ്, ഒരു എനിക്ക് തോന്നുന്നു ഒരു പകുതി എത്തിയപ്പോ നെവിനാണ് പിന്നെ ബിഗ് ബോസിനെ പൊക്കിയെടുത്തതെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, വീക്ക് ടു തൊട്ട് നെവിന്റെ കണ്ടന്റ്സ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈവ് വെച്ച നെവിൻ മാത്രമേ ഉള്ളൂ. ഏഹ് ബാക്കി ഉണ്ടെങ്കിലും ചുറ്റിപ്പറ്റിയിരിക്കും. ഇപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസൺ ജാസ്മിൻ ഗബ്രി എന്ന് പറഞ്ഞിട്ട് അറിയപ്പെട്ടിരുന്നത്, അതുപോലെ എനിക്ക് തോന്നുന്നു ഈ സീസൺ നെവിൻ എന്ന് പറഞ്ഞിട്ടായിരിക്കും ആൾക്കാർ ഓർത്ത് പറയാ അല്ലെ? എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യണേ.
ഉം.
അല്ലെങ്കിൽ മേ ബി അനുമോളിനും കൂടി പറയുമായിരിക്കും, കാരണം ഇപ്പൊ കുറെ കോൺട്രവേഴ്സീസ് ഒക്കെ ആയതുകൊണ്ട്.
അല്ല, ഇപ്പൊ ഈ നെവിന്റെ കേസ് എടുക്കുമ്പോൾ ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പണപ്പെട്ടി ടാസ്ക് എന്ന് പറഞ്ഞൊരു ബി- വലിയൊരു ഒരു ഒരു വീക്ക് മൊത്തത്തിലുള്ള ഒരു സംഭവത്തിൽ നെവിനൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ അത് ശരിക്കും ഒരു ഭയങ്കരമായിട്ടുള്ള നെവിനോട് കാണിച്ചൊരു നീതികേടായിട്ട് തോന്നുന്നു.
ഉം. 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 പോയി. ഉം. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതെ അതെ, ഉറപ്പായിട്ടും. അത് അതിനെക്കുറിച്ച് ഞാൻ എന്റെ യൂട്യൂബിലൊരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര അൺഫെയർ ആയി പോയി. അത് ആരെ പ്രീതിപ്പെടുത്താനാണോ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അത് ഫിനാൻഷ്യലി മാത്രമല്ല, കുറെ ടാസ്ക് പെർഫോം ചെയ്യാൻ, അതും ഈ പീക്ക് വീക്കിൽ ഇപ്പൊ നെവിൻ ഒന്നും പെർഫോം ചെയ്യാതിരിക്കുമ്പം ആൾക്കാരെ ഒരു വോട്ടിങ്ങിൽ ഒരു എഫക്ട് ചെയ്യും.
അതെ അതെ. ഉം.
പക്ഷെ ഇവൻ അതിനും <laughs> മേലേക്കാണ് ഇവന്റെ ചിന്ത പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവനാണ് ഫസ്റ്റ് ഫിഫ്റ്റീൻ തൗസൻഡ് എടുത്ത് ഒളിപ്പിച്ചതൊക്കെ. അപ്പം ബിഗ് ബോസിന്റെ മേലേക്ക് അവൻ എത്തി തുടങ്ങി. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ പോണുണ്ട്. പിന്നെ ഇപ്പൊ ലാസ്റ്റ് എന്തോ ആരാണ് ഓടിപ്പോണെന്ന് ചോദിച്ചപ്പോ ഫസ്റ്റ് കൈ നെവിനാ. അപ്പൊ അത് അത് അങ്ങനെ ഒരു ആളാണ്. അവനെ വേറെ എനിക്ക് തോന്നുന്നു ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
ഉം. അല്ല, ഇപ്പം ഇപ്പം ആൾക്കാർ അന്ന് കൊടുത്തപ്പോഴും ഏറ്റവും കൂടുതൽ പുറത്ത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെലിബ്രിറ്റി ആയി മാറാൻ പോണത് നെവിനാണെന്നൊരു അവാർഡ് വരെ കൊടുത്തിട്ടുണ്ട്.
ആ, അവരുടെ ഉള്ളിൽ തന്നെ പറഞ്ഞു. അതെ അതെ അതെ.
ഉള്ളിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആൾക്കാർക്ക് അറിയാൻ തുട- എനിക്ക് ഉള്ളിൽ അറിയാൻ തുടങ്ങി തോന്നുന്നു നെവിന്റെ സപ്പോർട്ടേഴ്സ് കൂടുതലാണെന്ന്.
കാരണം ഈ പുറത്തുനിന്ന് വന്നവരൊക്കെ നെവിനോട് നല്ലപോലെ ഒട്ടുന്നുണ്ടായിരുന്നു. അപ്പം അത് അവർക്ക് ഒബ്വിയസ്ലി പിന്നെ ഈ സൺഡേ എപ്പിസോഡിലുള്ള കയ്യടികള് അങ്ങനത്തെ എല്ലാം വെച്ചിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇപ്പം ആ, എല്ലാരും പറയണത്.